തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മൂന്നര കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. ബാങ്കോക്കിൽ നിന്നെത്തിയ യാത്രക്കാരിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചത്. അമയ എ പി ഉണ്ട് വിവരങ്ങൾ നൽകാൻ. അമയ, എപ്പോഴാണ് ഇവരെ പിടികൂടുന്നത്? ഇവരുടെ വിശദാംശങ്ങൾ അഹ്, പുറത്തുവിട്ടിട്ടുണ്ടോ കസ്റ്റംസ്? മറ്റു വിശദാംശങ്ങൾ?
അജി, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നാണ് ഏകദേശം മൂന്ന് പോയിന്റ് ആറ് മൂന്ന് ആറ് മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന കഞ്ചാവ് പിടിച്ചിട്ട് പിടിച്ചെടുത്തിരിക്കുന്നത്. M H two zero four എന്ന മലേഷ്യൻ എയർലൈൻസിന്റെ വിമാനത്തിൽ ബാങ്കോക്കിൽ നിന്നെത്തിയ ഒരു യാത്രക്കാരനിൽ നിന്നാണ് ഇത്രയും ഇത്രയും അളവിലുള്ള ഒരു കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് ഗ്രാം ഗ്രാമോ ഗ്രാമോ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് ചെക്ക് ഇൻ ബാഗേജിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. കസ്റ്റംസിന് ഇത് സംബന്ധിച്ച് ഒരു രഹസ്യ വിവരം കിട്ടിയായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നത്. N D P S act പ്രകാരം ഈ കഞ്ചാവ് സീസ് ചെയ്തിട്ടുണ്ട്. പ്രതി നിലവിൽ കസ്റ്റംസിന്റെ പിടിയിലാണ്. ഇയാളുടെ പേര് വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കൂടുതൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് അജി.
ശരി അമയ.